കണ്ണൂരിൽ രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരെ സിപിഐഎം പുറത്താക്കി. തളിപ്പറമ്പ് മുയ്യം പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറി സി രമേശൻ, മുയ്യം ബ്രാഞ്ച് secretary P Aneesh എന്നിവർക്കെതിരെയാണ് നടപടി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ചതിന് ഇരുവർക്കുമെതിരെ പോലീസ് പോക്സോ കേസ് എടുത്തിരുന്നു. സജോ ദേവസ്യ ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സജോ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്നലെ വൈകിട്ടാണ് ആദ്യ കേസിന് ആസ്പദമായ സംഭവം. +1 വിദ്യാർത്ഥിയെയും സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിയായ പ്രതി രമേശൻ ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ച് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി. പീഡനത്തെ തുടർന്ന് അവശനായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ വിവരമറിയിക്കുകയും പിന്നാലെ രമേശനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതായി കൂടുതൽ വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ സമ്മേളനത്തിലാണ് രമേശിനെയും സുഹൃത്ത് അനീഷിനെയും ബ്രാഞ്ച് സെക്രട്ടറിമാരായി തിരഞ്ഞെടുത്തത്. ഇതോടെ വിദ്യാർത്ഥികൾ സംഘടിച്ച് രമേശിനെ ഫോണിൽ വിളിച്ച് സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തിക്കുകയും തുടർന്ന് തടഞ്ഞു വെച്ച് പോലീസിന് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സഹായത്തോടുകൂടി കൈമാറുകയുമായിരുന്നു. രമേശൻ തന്റെ സുഹൃത്തു കൂടിയായ മുയ്യം ബ്രാഞ്ച് സെക്രട്ടറി അനീഷിനെയും കൂട്ടി സ്ഥലത്ത് എത്തുകയായിരുന്നു. ഇയാൾക്കെതിരെയും കൂടുതൽ ചൈൽഡ് ലൈൻ മൊഴി രേഖപ്പെടുത്തിയതോടുകൂടി രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരും കൂടുതൽ ആൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്ന വെളിപ്പെടുത്തൽ വന്നിരുന്നു. പിന്നാലെ ചൈൽഡ് ലൈൻ ഈ മൊഴി പോലീസിന് കൈമാറി. ഇതോടുകൂടിയാണ് രണ്ടുപേർക്കുമെതിരെ കേസെടുത്തത്. രമേശിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അനീഷ് പക്ഷേ ഒളിവിലാണ്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.